നമ്മുടെ ശരീരത്തിൽ ഏറ്റവും അധികം കാണപ്പെടുന്ന ഒരു ധാതുവാണ് കാൽഷ്യം. എന്നാൽ അതിന്റെ അഭാവം നാം പലരും അറിയാതെ പോകുന്നുണ്ട്. എല്ലുകളും പല്ലുകളും ശക്തമാകുന്നതിന് മാത്രമല്ല, മറ്റു പല പ്രവർത്തനങ്ങൾക്കും കാൽഷ്യം അത്യാവശ്യമാണ്. നാഡികളുടെ പ്രവർത്തനത്തിനും മാംസപേശികളുടെ സംവേദനത്തിനും കാൽഷ്യം നിർണായകമാണ്. നമസ്കാരം, ഞാൻ Dr Arya Sudarsanan. ഇന്ന് ഞാൻ നിങ്ങളോട് സംസാരിക്കാൻ പോകുന്നത് ശരീരത്തിൽ കാൽഷ്യം കുറവ് കൊണ്ടുണ്ടാകുന്ന അപകടങ്ങളെ കുറിച്ചാണ്. ഈ അപകടങ്ങൾ ആരും അവഗണിക്കരുത്, കാരണം ഇത് ചിലപ്പോൾ നിങ്ങളുടെ ആരോഗ്യത്തെ തന്നെ സാരമായി ബാധിച്ചേക്കാം. ശരീരത്തിൽ കാൽഷ്യം കുറവ് കൊണ്ടുണ്ടാകുന്ന ലക്ഷണങ്ങളും എന്തൊക്കെയാണ് കാരണങ്ങൾ, എന്തൊക്കെയാണ് ഇതിന്റെ പരിഹാരങ്ങൾ, ഇവയെല്ലാം അറിയാനായി ഈ വീഡിയോ മുഴുവനായി കാണുക. എന്തൊക്കെയാണ് കാൽഷ്യം കുറയാനുള്ള കാരണങ്ങൾ? പാലും പാൽ ഉൽപ്പന്നങ്ങളും ഒഴിവാക്കുന്നത്, സൂര്യപ്രകാശം ഏൽക്കാതിരിക്കുന്നത്, വൈറ്റമിൻ ഡിയുടെ കുറവ്, മഗ്നീഷ്യത്തിന്റെ കുറവ്, ചില മരുന്നുകൾ, ചില ദീർഘകാല രോഗങ്ങൾ. കാൽഷ്യം കുറവ് കാരണം എല്ലുകളുടെയും പല്ലുകളുടെയും ബലത്തിന് മാത്രമല്ല മറ്റു പല പ്രശ്നങ്ങൾക്കും കാരണമാകാം. അവ ഏതൊക്കെയെന്ന് നമുക്ക് വിശദീകരിക്കാം. പലതരത്തിലുള്ള സൈക്കോളജിക്കൽ പ്രോബ്ലംസ് കാണാറുണ്ട്. ഉറക്കത്തിന് കുറവ് വരാറുണ്ട്. ഹാലൂസിനേഷൻ, അതായത് ഇല്ലാത്തതുണ്ട് എന്ന തോന്നലുണ്ടാകാം. ഇറഗുലർ ആയിട്ടുള്ള ഹാർട്ട് ബീറ്റ്, മുടിയുടെയും ചർമ്മത്തിന്റെയും ആരോഗ്യക്കുറവ്, ഇവയെല്ലാം തന്നെ കാൽഷ്യം കുറവ് കൊണ്ടുണ്ടാകുന്ന മറ്റ് പ്രശ്നങ്ങളാണ്. നമ്മുടെ ശരീരത്തിൽ കാൽഷ്യം എങ്ങനെയാണ് നിയന്ത്രിക്കപ്പെടുന്നത്? പാരാതൈറോയ്ഡ് ഗ്ലാൻഡ് ആണ് കാൽഷ്യം നിയന്ത്രിക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്നത്. രണ്ട് ഘടകങ്ങളാണ് കാൽഷ്യം നിയന്ത്രിക്കുന്നത്. ഒന്ന് പാരാതൈറോയ്ഡ് ഹോർമോണും രണ്ട് വൈറ്റമിൻ ഡിയും. എന്തൊക്കെയാണ് പ്രധാനപ്പെട്ട ലക്ഷണങ്ങൾ? പേശീവേദന, മുട്ടുവേദന, നഖങ്ങൾ പൊട്ടിപ്പോവുക, പല്ലുകൾ പൊടിഞ്ഞു പോവുക, അല്ലെങ്കിൽ എല്ലുകൾക്ക് ഒടിവ് സംഭവിക്കാം. ഇങ്ങനെ പല പല ലക്ഷണങ്ങൾ കാൽഷ്യം കുറവ് കൊണ്ട് നമുക്ക് കാണാൻ സാധിക്കും. എങ്ങനെയാണ് നമ്മൾ കാൽഷ്യത്തിന്റെ ലെവൽ കറക്റ്റ് അറിയാൻ സാധിക്കുക? സാധാരണ നമ്മൾ ബ്ലഡ് ടെസ്റ്റ് വഴിയാണ് കാൽഷ്യത്തിന്റെ അളവ് നോക്കാറ്. മോസ്റ്റ്ലി ഒരു നോർമൽ ലെവലിലായിരിക്കും കിടക്കുക. പക്ഷെ അബ്സല്യൂട്ട് ആയിട്ടുള്ള അല്ലെങ്കിൽ ആക്യുറേറ്റ് ആയിട്ടുള്ള ഒരു വാല്യൂ കിട്ടണമെങ്കിൽ നമ്മൾ ബോൺ മിനറൽ ഡെൻസിറ്റി ടെസ്റ്റ് തന്നെ ചെയ്ത് നോക്കണം. അതിൽ മാത്രമേ നമുക്ക് ആക്യുറേറ്റ് ആയിട്ടുള്ള ഒരു കാൽഷ്യത്തിന്റെ വാല്യൂ അറിയാൻ സാധിക്കുകയുള്ളൂ. നോർമൽ വാല്യൂ എന്ന് പറയുന്നത് eight point five to ten point two M G per D L ആണ്. എയ്റ്റ് പോയിന്റ് ഫൈവിനേക്കാളും കുറവ് ലോ കാൽഷ്യവും ടെൻ പോയിന്റ് ടുവിനേക്കാളും കൂടുതൽ ഹൈ കാൽഷ്യം. കാൽഷ്യം ലെവൽസ് നോർമൽ ആക്കാൻ നാം എന്തൊക്കെ ചെയ്യണം? കാൽഷ്യം അടങ്ങിയ ഫുഡ്സ് ധാരാളമായി കഴിക്കുക. അതായത് dairy products, milk, curd, cheese, butter, paneer ഇവയിലൊക്കെ കാൽഷ്യം ധാരാളമായി അടങ്ങിയിട്ടുണ്ട്. ഇത് കൂടാതെ ഗ്രീൻ ലീഫി വെജിറ്റബിൾസ്, ഫ്രൂട്ട്സ്, അതായത് ആപ്രിക്കോട്ട്, കിവി, ഓറഞ്ച്, അതുപോലെ മഗ്നീഷ്യം, സിങ്ക് ഇവയൊക്കെ കുറഞ്ഞാലും കാൽഷ്യത്തിന്റെ അബ്സോർപ്ഷൻ കുറയാം. അത് കാരണം മഗ്നീഷ്യം, സിങ്ക് ഒക്കെ അടങ്ങിയ ആഹാരങ്ങൾ കഴിക്കാൻ ശ്രദ്ധിക്കുക. എന്തിലൊക്കെയാണ് മഗ്നീഷ്യം അടങ്ങിയിട്ടുള്ളത്? Green leafy vegetables, mushroom, flax seed, pumpkin seed ഇവയിലൊക്കെയാണ് magnesium ധാരാളമായി അടങ്ങിയിട്ടുള്ളത്. വൈറ്റമിൻ ഡി ത്രീ ലഭിക്കാനായി സൺലൈറ്റ് കൊള്ളുക. നല്ല വെയിൽ സമയത്ത് ഒരു ഇരുപത് മിനിറ്റ് വെയിൽ കൊള്ളുകയാണെങ്കിൽ വൈറ്റമിൻ ഡി ത്രീ നമുക്ക് ലഭിക്കുന്നതാണ്. ചെറുമീനുകളിൽ നിന്നും കാൽഷ്യം ധാരാളമായി ലഭിക്കാറുണ്ട്. നമ്മൾ ഡയറ്റൊക്കെ നോക്കിയിട്ടും കാൽഷ്യം ഒത്തിരി കുറവാണെങ്കിൽ ഒരു ഡോക്ടറിനെ കണ്ട് കാൽഷ്യം സപ്ലിമെന്റ്സ് എടുക്കാവുന്നതാണ്. ഡോക്ടറിന്റെ നിർദ്ദേശപ്രകാരം മാത്രം കാൽഷ്യം സപ്ലിമെന്റ്സ് എടുക്കാൻ ശ്രദ്ധിക്കുക. എന്തൊക്കെ കാര്യങ്ങൾ കൊണ്ട് കാൽഷ്യം കുറയാം? പാരാതൈറോയ്ഡ് ഗ്ലാൻഡിന് എന്തെങ്കിലും കേടുപാട് സംഭവിച്ചാൽ കാൽഷ്യം ലെവൽസ് കുറയാം. എന്തെങ്കിലും ഓട്ടോ ഇമ്മ്യൂൺ ഡിസീസ് ഉണ്ടെങ്കിലും കാൽഷ്യം ലെവൽ കുറയാം. വൈറ്റമിൻ ഡിയുടെ കുറവുണ്ടെങ്കിൽ കാൽഷ്യം അബ്സോർപ്ഷൻ കുറയാം. എന്തെങ്കിലും ബേൺസ് അല്ലെങ്കിൽ ഇൻഫെക്ഷൻസ് ഇവയൊക്കെ കാൽഷ്യം ലെവൽ കുറയാൻ സാധ്യതയുണ്ട്. ഇതല്ലാതെ ചില ദീർഘകാല രോഗങ്ങളുണ്ട്, കിഡ്നി ഡിസീസ്, ലിവർ ഡിസീസ് ഇവയെല്ലാം ഉണ്ടെങ്കിൽ കൂടി കാൽഷ്യത്തിന്റെ ലെവൽ കുറയാനുള്ള കാരണങ്ങളാണ്. നോർമൽ ആയിട്ടുള്ള ഒരു കാൽഷ്യം റിക്വയർമെന്റ് നമുക്ക് നോക്കാം. എന്നാൽ ഇത് പ്രഗ്നൻസി അതുപോലെ ബ്രസ്റ്റ് ഫീഡിങ് ആയിട്ടുള്ള ഫീമെയിൽസിനൊക്കെ ഇതിലും കൂടാനുള്ള സാധ്യതയാണ്. അതുകൊണ്ട് അവരിൽ കുറച്ചുകൂടി കാൽഷ്യം റിക്വയർമെന്റ് ഉണ്ട്. അതുപോലെ തന്നെ കാൽഷ്യം കുറച്ചുകൂടി അവർ ഡയറ്റിലും അതുപോലെ ചിലപ്പോൾ സപ്ലിമെന്റ്സ് ആയിട്ടും ഡോക്ടേഴ്സ് കൊടുക്കാറുണ്ട്. കാൽഷ്യം സപ്ലിമെന്റ്സ് അധികമായി എടുത്താൽ എന്താ സംഭവിക്കുക? calciumtoxicity അല്ലെങ്കിൽ hypercalcemia എന്നുള്ള കണ്ടീഷൻ ഉണ്ടാകാറുണ്ട്. എന്തൊക്കെയാണ് ഇതിന്റെ ലക്ഷണങ്ങൾ? ഭാരക്കുറവ് അനുഭവപ്പെടാം, വയറുവേദന ഉണ്ടാകാം, കിഡ്നി സ്റ്റോൺ ഉണ്ടാകാം, ഹാർട്ട് പ്രോബ്ലംസ് ഉണ്ടാകാം, വൊമിറ്റിംഗ് ഉണ്ടാകാം, മലബന്ധം ഉണ്ടാകാം. ഇങ്ങനെ പല ലക്ഷണങ്ങളാണ് calciumtoxicity കൊണ്ട് ഉണ്ടാകുന്നത്. കാൽഷ്യം കുറവിന്റെ ലക്ഷണങ്ങൾ നേരത്തെ തിരിച്ചറിയുകയും അതിനുള്ള പ്രതിവിധി ചെയ്യുകയുമാണ് വേണ്ടത്. അതിനായി ഭക്ഷണക്രമം വഴി കാൽഷ്യം ലെവൽസ് മെച്ചപ്പെടുത്താം. കൂടാതെ സ്ഥിരമായി എക്സസൈസും ചെയ്യുക. കാൽഷ്യത്തിന്റെ കുറവ് ദീർഘകാലമായി തുടരുകയാണെങ്കിൽ വളരെ ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയേക്കാം. പ്രത്യേകിച്ച് അസ്ഥി സംബന്ധമായ രോഗങ്ങൾ, പല്ലുകളുടെ ക്ഷയം, ഓസ്റ്റിയോപോറോസിസ് എന്നിവയ്ക്ക് സാധ്യത കൂടുതലാണ്. കാൽഷ്യം കുറവിന്റെ ആദ്യഘട്ടത്തിൽ തന്നെ അതിന്റെ ലക്ഷണങ്ങൾ കണ്ട് നേരത്തെ തിരിച്ചറിയുകയും ഭക്ഷണശൈലിയിലും ജീവിതശൈലിയിലും മാറ്റങ്ങൾ വരുത്തേണ്ടതും അനിവാര്യമാണ്. ഇങ്ങനെയൊക്കെ ചെയ്തിട്ടും കാൽഷ്യം ലെവൽസ് നിങ്ങൾക്ക് മെയിൻറ്റെയിൻ ചെയ്യാൻ സാധിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ ഒരു ഡോക്ടറിനെ കണ്ട് കാൽഷ്യം സപ്ലിമെന്റ്സ് എടുക്കാവുന്നതാണ്. ഡോക്ടറിന്റെ നിർദ്ദേശപ്രകാരം മാത്രം കാൽഷ്യം സപ്ലിമെന്റ്സ് എടുക്കാൻ ശ്രദ്ധിക്കുക.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, കൂടെയുള്ള ഫ്രണ്ട്സിനായി ഈ അറിവ് ഷെയർ ചെയ്യുക. വീണ്ടും അടുത്ത വീഡിയോയുമായി കാണാം. നന്ദി, നമസ്കാരം.